38-ാം ദിവസം രാവിലെ 11 മണി.
എന്റെ പൊന്ന് കനിഷ്കേട്ടാ, ഇപ്പൊ ഈ വീട്ടിലെ ഒരു ലവ് ട്രാക്കാണ് നടക്കുന്നത്. Love track. Love ട്രാക്കോ? ആറ് ലവ് ട്രാക്ക്? I, വേറെ ആരാ? നമ്മുടെ അതിൽശടിയും കസാമേടിയും. നീ എന്തൊക്കെയാടാ ബണ്ണി പറയുന്നേ? ആന്നേ, ഓൻ ഇന്നലെ എന്നോട് വന്ന് പറയാ, എന്റെ പൊന്ന് ബണ്ണി, എനിക്ക് ഈ വീട്ടിൽ അതിൽശയോട് പ്രേമമുണ്ട്, പക്ഷെ അത് അവന് പറയാൻ പേടിയാണ്. എന്താ ചെയ്യ, ഈ എല്ലാ ഗെയിമും ഈ സീസൺ കഴിയാനാകുമ്പോഴാണ് ചെക്കന് ഒരു ലവ് ട്രാക്ക് വരുന്നത്. ഈ അതിൽശ രാവിലെ തൊട്ട് അടുക്കളയിൽ ഇങ്ങനെ പാത്രം ചത്തപ്പെടുത്തുകയാണല്ലോ. അങ്ങനെ എന്താ പറയാ, അങ്ങനെ ഈ സീസണിലും ഒരു പ്രണയമഴ പൂത്തു. <laughs> ഇനി എന്തായാലും ഈ ദിവസം എന്താണ് 40-ാം ദിവസം സാറ് വരുമ്പോ ഇത് എന്തായാലും ചോദിക്കുന്നേ? പിന്നല്ലാതെ ചോദിക്കില്ലേ?